ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിൽ അല്പം സമയം മുമ്പ് നടന്ന ഒരു ടാസ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് 8-ന്റെ പണി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിന്. എല്ലാവരും ഞെട്ടിട്ടോ. ഈ 13 കണ്ടസ്റ്റൻറ്റുകളുടെ ഓരോരുത്തർക്കും ഓരോരോ സ്ഥാനങ്ങൾ എങ്ങനെ നിർണ്ണയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്നാം സ്ഥാനം മുതൽ 13-ാം സ്ഥാനം വരെ, അതായത് എല്ലാവരും കൂടി തീരുമാനിക്കുക. അവനവന്റെ പോരായ്മകളെക്കുറിച്ച് ചോദ്യം ചെയ്തിട്ടും ഒക്കെ ആയിട്ട് ഏറ്റവും നല്ല ആളുകളൊക്കെ അനുസരിച്ച് മുന്നിൽ നിന്നും ഇങ്ങനെ എണ്ണി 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 താഴോട്ട് വരുന്നതാണ് മത്സരം. അപ്പോൾ അതിൽ വലിയ രീതിയിലുള്ള അടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. പരസ്പരം വലിയ തർക്കങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, ആറാം സ്ഥാനം, ഏഴാം സ്ഥാനം, ജാസ്മിനും നന്ദനയും ജിൻഡോ സിജോ എല്ലാവരും പൊരിഞ്ഞ ഫൈറ്റ് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ടോ. അവസാനം അവരങ്ങനെ ഫൈറ്റ് അടിച്ച് നടന്നുള്ളൂ. എല്ലാവരും ഐക്യ കണ്ടേന ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ അഭിഷേകിനായിരുന്നു. പിന്നെ രണ്ടാം സ്ഥാനം നമ്മുടെ ജിൻഡോ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം ഋഷി, ആറാം സ്ഥാനം നമ്മുടെ സായി, ഏഴാം സ്ഥാനം അൻസിബ, അങ്ങനെ പോകുന്നു. എട്ടാം സ്ഥാനം നമ്മുടെ നോറ എന്ന് തോന്നുന്നുണ്ട്, 9 നമ്മുടെ ആരാ റസ്മിന്, 10 നമ്മുടെ സിജോ, അങ്ങനെ പോകുന്നു താഴോട്ട്. 13-ാം സ്ഥാനം കിട്ടിയിട്ടുള്ളത് അൻസിബയ്ക്കാണ്. അങ്ങനെ പോയി, അല്ല സോറി, 13-ാം സ്ഥാനം നമ്മുടെ നന്ദനയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൽ ഒന്നാം സ്ഥാനം നിങ്ങൾ തീരുമാനമായോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പോൾ തീരുമാനമായി ബിഗ് ബോസ് എന്ന് പറയുന്നു. നന്ദന ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അഭിഷേക് ഇനി ക്യാപ്റ്റനായി തുടരാം നെക്സ്റ്റ് വീക്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെ കിളിയും പോയി, എല്ലാവരും ഹാപ്പിയായി. എല്ലാവരും എന്താ വെച്ചാൽ സിജോനെ സോറി നമ്മുടെ അഭിഷേകിനെ പോയി അഭിനന്ദിച്ചു. വേറൊന്നുമല്ല, അതും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആ അഭിഷേക് ആകെ പെട്ട പോലെ ഭയങ്കര ചതിയായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും വന്ന് ഹഗ്ഗയിലും കാര്യങ്ങളും അങ്ങനെ എന്താ പണി ചെയ്തു വെച്ചാൽ നന്ദനന്റെ ക്യാപ്റ്റൻ സ്ഥാനം നേരെ നമ്മുടെ അഭിഷേകിന് കെട്ടിക്കൊടുത്തു. അങ്ങനെ നല്ലൊരു എന്താ പറയുക സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയത്. മത്സരാർത്ഥികൾ തമ്മിൽ ഭയങ്കര വഴക്കും കാര്യങ്ങളും ഈ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്നാണ് പറയുക. അത് അഭിഷേകിന് അർഹതപ്പെട്ട സ്ഥാനം തന്നെയാണ്, ഇതുവരെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഓവറോൾ എല്ലാവരും അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. നല്ലൊരു ടാസ്ക് ആയിരുന്നു. ഈ ടാസ്കിൽ ഏറ്റവും പുലിക്കുട്ടിയായി മാറിയിട്ടുണ്ടായിരുന്നത് സിജോ ആണ്. അതിൽ യാതൊരു സംശയവുമില്ല. സിജോന്റെ വാക്കുകൾ ഓരോ പോയിന്റുകളും കൃത്യമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി എത്ര തളർത്താൻ ശ്രമിച്ചാലും സിജോ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഗെയിമറാണ്. നല്ലൊരു വ്യക്തിത്വമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് മൊത്തത്തിൽ. മറ്റുള്ളവരൊക്കെ കിടന്ന് ബില്ലും ബ്രേക്കില്ലാണ്ട് സംസാരിക്കുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.